Hi friends, welcome back to P S C Nest. അപ്പോൾ പുതിയ എക്സ് സി ആർ ടി ഒക്കെ എല്ലാവരും പഠിക്കാൻ വേണ്ടി തുടങ്ങിയില്ലേ? ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പാഠം ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണല്ലോ. രണ്ടാമത്തെ പാഠം ഇപ്പോൾ തന്നെ എല്ലാവരും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് പോകാം. പാഠത്തിൻ്റെ പേര് കാന്തിക ലോകത്തെ അത്ഭുതം എന്നാണ്. പാഠഭാഗം തുടങ്ങുമ്പോൾ തന്നെ ഒരു ബോക്സിൻ്റെയും ഒരു ബട്ടണിൻ്റെയും ഒരു മൊബൈൽ ഫോണിൻ്റെ കേസിൻ്റെയും ചിത്രമാണ് തന്നിട്ടുള്ളത്. എന്നിട്ട് ചോദിക്കുന്നത് എന്താണ്? ഈ ബോക്സ് ബട്ടൺ ആയാലും എന്ത് മൊബൈൽ ഫോണിൻ്റെ കേസായാലും അത് നമ്മൾ അടയ്ക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് തന്നെ അതെന്ത് ചെയ്യും? ഒന്ന് വി കൈവിട്ടാൽ തന്നെ അതെന്ത് ചെയ്യും? അത് താനെ പോയി അടയുന്നതായിട്ട് നമുക്ക് കാണാം. അതിന് കാരണം എന്താണെന്നാണ് ചോദിക്കുന്നത്. അത് കുട്ടികൾക്ക് കാന്തത്തിനെ പറ്റിയിട്ടുള്ള ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തൊരു പ്രവർത്തനമാണ്. പിന്നീട് കാന്തത്തിൽ ഒരു പിന്ന്, ജംപ് ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലിപ്പ് ചേർത്ത് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ക്ലിപ്പുകൾ ആരാണ് ചേർത്ത് വെക്കുന്നത്, ഏറ്റവും ഭംഗിയായിട്ടാണ് ആര് മാല ഉണ്ടാക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് കാന്തം ഇതിനെ ആകർഷിക്കുന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. അതൊന്നും നമുക്ക് പി എസ് സിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ അത് അതിനെ പറ്റിയൊന്നും അധികം ഡിസ്കസ് ചെയ്യുന്നില്ല. നമുക്ക് പി എസ് സിക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിലേക്ക് പോകാം. കാന്തം ആകർഷിക്കുന്നവയും ആകർഷിക്കാത്തവയും, കാന്തിക വസ്തുക്കളും അകാന്തിക വസ്തുക്കളും. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളാണ് കാന്തിക വസ്തുക്കൾ. ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട് തുടങ്ങിയവ കാന്തിക വസ്തുക്കളാണ്. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളാണ് അകാന്തിക വസ്തുക്കൾ. പേപ്പർ, പ്ലാസ്റ്റിക്, സ്വർണം, മരം തുടങ്ങിയവ അകാന്തിക വസ്തുക്കളാണ്. അതായത് ഇത് പി എസ് സിക്ക് ആവശ്യമുള്ള ചോദ്യമാണ്. കാന്തിക വസ്തുക്കൾ എന്താണ്, അകാന്തിക വസ്തുക്കൾ എന്താണെന്ന്. കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെയാണ് കാന്തിക വസ്തുക്കൾ എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് ഇരുമ്പ്, നിക്കൽ, കൊബാൾട്ട് തുടങ്ങിയവ. കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെ പറയുന്നതാണ് അകാന്തിക വസ്തുക്കൾ. അകാന്തിക വസ്തുക്കൾക്ക് ഉദാഹരണമാണ് പേപ്പർ, പ്ലാസ്റ്റിക്, സ്വർണം, മരം തുടങ്ങിയവ. അതിൻ്റെ ഉദാഹരണങ്ങളെല്ലാം ഒന്ന് നോക്കി വെക്കുക. പിന്നീട് പറയുന്നത് കാന്തത്തിൻ്റെ ധ്രുവങ്ങളിലാണോ അല്ലെങ്കിൽ മധ്യഭാഗത്താണോ ഏറ്റവും കൂടുതൽ കാന്തിക ശക്തി അനുഭവപ്പെടുന്നത് എന്നാണ്. അതിനായി ഒരു ബാർകാന്തം എടുത്തിട്ട് ഇരുമ്പ് കഷ്ണത്തിനെ അട്രാക്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താ കാണാൻ പറ്റുന്നത്? ധ്രുവങ്ങളിലേക്ക് കൂടുതൽ ഇരുമ്പ് കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഇരുമ്പ് പൊടി ആകർഷിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിന്ന് ഉള്ള പി എസ് സി ചോദ്യം എന്തായിരിക്കും? കാന്തിക ധ്രുവങ്ങൾ. സാധാരണയായി കാന്തത്തിൻ്റെ ആകർഷണ ബലം കൂടുതൽ അതിൻ്റെ അഗ്രങ്ങളിലാണ്. ആകർഷണ ശക്തി കൂടിയ ഈ അഗ്രഭാഗങ്ങളാണ് കാന്തിക ധ്രുവങ്ങൾ. ഏതൊരു കാന്തത്തിനും രണ്ട് ധ്രുവങ്ങളുണ്ട്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിട്ട് ചോദ്യങ്ങൾ വരാവുന്നതാണ്. ഏതൊരു കാന്തത്തിനും രണ്ട് ധ്രുവങ്ങളുണ്ട്. പിന്നെ ആകർഷണ ശക്തി കൂടിയ അഗ്രഭാഗങ്ങളാണ് കാന്തിക ധ്രുവങ്ങൾ എന്ന് പറയുന്നത്. സാധാരണയായി കാന്തത്തിൻ്റെ ആകർഷണ ബലം ഏറ്റവും കൂടുതൽ എവിടെയായിരിക്കും? അഗ്രഭാഗങ്ങളിലായിരിക്കും.
ഇനി അടുത്തത് കാന്തിക മണ്ഡലം എന്താണെന്ന് നോക്കാനുള്ളൊരു പരീക്ഷണം പറയുന്നുണ്ട്. അത് കാന്തത്തിനടുത്തേക്ക് ഒരു മൊട്ടുസൂചി കൊണ്ടുവരുന്ന സമയത്ത്, കാന്തത്തിനടുത്തെത്തുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ മൊട്ടുസൂചിനെ കാന്തം ആകർഷിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിക്കൂലേ? ആ അതാണ് ഈ പരീക്ഷണത്തിലൂടെ പറയുന്നത്. കാന്തിക മണ്ഡലം എന്താണെന്നാണ് ഇവിടെ പി എസ് സിക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യം. കാന്തം പ്രയോഗിക്കുന്ന ബലമാണ് കാന്തിക മണ്ഡലം. കാന്തം പ്രയോഗിക്കുന്ന ബലമാണ് കാന്തിക മണ്ഡലം. കാന്തത്തിന് ചുറ്റും കാന്തിക മണ്ഡലം അനുഭവപ്പെടുന്ന പ്രദേശമാണ് കാന്തിക മണ്ഡലം. കാന്തത്തിന് ചുറ്റും കാന്തിക ബലം അനുഭവപ്പെടുന്ന പ്രദേശമാണ് കാന്തിക മണ്ഡലം. കാന്തിക മണ്ഡലം അദൃശ്യമാണ്. കാന്തിക മണ്ഡലം അദൃശ്യമാണ്. കാന്തിക മണ്ഡലം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ കാന്തത്തിന് ചുറ്റും അനുഭവപ്പെടുന്ന കാന്തിക ബലം അനുഭവപ്പെടുന്ന പ്രദേശമാണ് എന്ത്? കാന്തിക മണ്ഡലം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് കാന്തിക മണ്ഡല രേഖകൾ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബാർക്കാന്തം വേണം, പിന്നെ ഒരു ഗ്ലാസ് ഷീറ്റ് വേണം, പിന്നെ അതുപോലെ ഇരുമ്പ് പൊടിയും ആവശ്യമുണ്ട്. എന്നിട്ടൊരു മേശമ്മൽ ബാർക്കാന്തം വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഗ്ലാസ് ഷീറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇരുമ്പ് പൊടി വിതറി കൊടുത്താൽ, വിതറി കൊടുത്തിട്ട് ഗ്ലാസ് ഷീറ്റ് എന്ത് ചെയ്യണം? ചെറുതായി തട്ടി കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക രീതിയിൽ ഗ്ലാസ് ഷീറ്റിൻ്റെ മുകളിൽ ഇരുമ്പ് പൊടി ക്രമീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ക്രമീകരണം എന്താണ്? കാന്തിക മണ്ഡല രേഖകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് കാന്തിക മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. ഗ്ലാസ് ഷീറ്റിന് മുകളിലുള്ള പ്രത്യേകതരം ക്രമീകരണത്തിനെയാണ് എന്ത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? കാന്തിക മണ്ഡല രേഖകളെ സൂചിപ്പിക്കുന്നതാണ്. എല്ലാ കാന്തിക മണ്ഡലത്തിൽ എന്തുണ്ട്? കാന്തിക മണ്ഡല രേഖകളുണ്ട്. ഇവ രണ്ടും അദൃശ്യമാണ്. കാന്തിക മണ്ഡലവും അദൃശ്യമാണ്, കാന്തിക മണ്ഡല രേഖകളും അദൃശ്യമാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് കാന്തങ്ങളുടെ നിർമ്മാണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോക്സാണ്. കാന്തിക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് കാന്തം നിർമ്മിച്ചിട്ടുള്ളത്. അൽനിക്കോ എന്ന ലോഹസങ്കരമാണ്. അൽനിക്കോയിൽ എന്തൊക്കെ പദാർത്ഥങ്ങളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്, ഇരുമ്പ് എന്നിവയുടെ സങ്കരമാണെന്ത്? അൽനിക്കോ. അൽനിക്കോ ആണ് എന്തിനായി ഉപയോഗിക്കുന്നത്? കാന്തങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. മറ്റു പല വസ്തുക്കളും കാന്ത നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നു. Samarium, cobalt, ferrite rubber, neodymium എന്നിവയും എന്നിവ കൊണ്ടുണ്ടാക്കിയ വിവിധ തരം കാന്തങ്ങൾ നിലവിലുണ്ട്. ഇവയിൽ നിയോഡിമിയം കാന്തങ്ങൾ കൂടുതൽ ശക്തിയുള്ളവയാണ്. എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് കാന്തങ്ങൾ ഉണ്ടാക്കുന്നത്? അൽനിക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ലോഹസങ്കരം, അതിലേതൊക്കെ ഉൾപ്പെടുന്നത്? അലൂമിനിയം, നിക്കൽ, കൊബാൾട്ട്, ഇരുമ്പ്, അവയുടെ സങ്കരമാണ് എന്ത്? അൽനിക്കോ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ samarium, cobalt, ferrite rubber, neodymium ആ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടും കാന്തങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും ശക്തി കൂടിയ കാന്തങ്ങൾ ഏത് പദാർത്ഥം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്? ഉത്തരം നിയോഡിമിയമാണ് അല്ലേ? നിയോഡിമിയം കാന്തങ്ങളാണ് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്. ഇതൊക്കെ ഓർത്ത് വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
ഇനിയൊരു പരീക്ഷണമാണ് പറയുന്നത്. മണ്ണിലെ കാന്തിക വസ്തുക്കളെ വേർതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഒരു പഴയ മ്യൂ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ലൗഡ് സ്പീക്കറിൽ നിന്നൊരു കാന്തം സംഘടിപ്പിച്ചിട്ട് അതൊരു കയറിൽ കെട്ടിയിട്ട് മണ്ണിലൂടെ വലിച്ചാൽ എന്ത് കിട്ടും? മണ്ണിലുള്ള കാന്തിക വസ്തുക്കളൊക്കെ ആ കാന്തത്തിലേക്ക് എന്ത് ചെയ്യും? അട്രാക്റ്റ് ചെയ്യപ്പെടും. ഓക്കെ, കാന്തിക വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്? കാന്തത്താൽ അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന പദാർത്ഥങ്ങളാണ് എന്ത്? കാന്തിക വസ്തുക്കൾ. അടുത്തതായിട്ട് പലതരം കാന്തങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. വിവിധ തരം കാന്തങ്ങളുടെ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലാഡ കാന്തം, ബാർ കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം, കാന്തസൂചി, ഓവൽ കാന്തം, യു കാന്തം, ഡിസ്ക് കാന്തം, റിങ് കാന്തം. ഏതൊക്കെയാണ്? ലാഡ കാന്തം, ബാർ കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം, കാന്തസൂചി, ഓവൽ കാന്തം, യു കാന്തം, ഡിസ്ക് കാന്തം, റിങ് കാന്തം. ഇത്രയും കാന്തങ്ങളുടെ പേരുകളാണ് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. കാന്തത്തിന് ധ്രുവങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ കാന്തത്തിന് ഒരു നോർത്ത് പോളും ഉണ്ട്, സൗത്ത് പോളും ഉണ്ട്, ഒരു തെക്കുണ്ട്, ഒരു വടക്കുണ്ട്, ഒരു ഉത്തര ധ്രുവമുണ്ട്, ഒരു ദക്ഷിണ ധ്രുവമുണ്ട് അല്ലേ? നോർത്ത് പോളിൻ്റെ മലയാളമാണ് ഉത്തര ധ്രുവം, സൗത്ത് പോളിൻ്റെ മലയാളമാണ് ദക്ഷിണ ധ്രുവം. ഇനിയുള്ള പരീക്ഷണം കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ബാർകാന്തത്തിൻ്റെ മധ്യഭാഗത്ത് ഒരു നൂല് കെട്ടിയിട്ട് സ്വതന്ത്രമായി തൂക്കി നിർത്തിയാൽ കാന്തത്തിൻ്റെ ചലനം നിൽക്കുമ്പോൾ, അതിൻ്റെ മൂവ്മെൻറ്റ് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ധ്രുവങ്ങൾ ഏത് ദിക്കിലേക്കാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഏത് ഭാഗത്തേക്കായിരിക്കും? തെക്ക് വടക്ക് ഭാഗത്തേക്കാണോ അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കായിരിക്കുമോ കാന്തം നിൽക്കുന്നുണ്ടാവുക? അതെ, തെക്ക് വടക്ക് ഭാഗത്തേക്കായിരിക്കും അല്ലേ? സ്വതന്ത്രമായി ഒരു ബാർകാന്തം കെട്ടി തൂക്കിയാൽ അത് ചലനം നിലയ്ക്കുന്ന സമയത്ത് ഏത് ഭാ ഏത് ഭാഗത്തേക്കായിരിക്കും? തെക്ക് വടക്ക് ഭാഗത്തേക്കായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതിന് താഴെ ഒരു ബോക്സ് ഉണ്ട്, കാന്തിക ധ്രുവങ്ങൾ. ഭൂമിയുടെ വടക്ക് ദിശയിലേക്ക് നിൽക്കുന്ന അഗ്രത്തെ കാന്തത്തിൻ്റെ ഉത്തര ധ്രുവം എന്നും ഭൂമിയുടെ തെക്ക് ദിശയിലേക്ക് നിൽക്കുന്ന അഗ്രത്തെ കാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവം എന്നും പറയുന്നു. അവയെ എൻ, എസ് എന്നീ അക്ഷരങ്ങൾ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ബാർകാന്തത്തിൽ ഉത്തര ധ്രുവത്തെ സൂചിപ്പിക്കാൻ പ്രത്യേക അടയാളം കൊടുക്കാറുണ്ട്. സാധാരണയായി ഒരു വെള്ള സ്പോട്ടാണ് ഉത്തര ധ്രുവത്തിൽ അടയാളമായി കൊടുക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഓൾറെഡി ഒരു പരീക്ഷണം ചെയ്തല്ലോ, അതിൽ വടക്ക് ദിശയിലേക്ക് നിൽക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ നോർത്ത് പോൾ അല്ലെങ്കിൽ ഉത്തര ധ്രുവം എന്ന് പറയുന്നത്. തെക്ക് ദിശയിലേക്ക് നിൽക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ സൗത്ത് പോൾ അല്ലെങ്കിൽ ദക്ഷിണ ധ്രുവം എന്ന് പറയുന്നത്. ഇവ ഇവയെ സൂചിപ്പിക്കാനാണ് ബാർകാന്തത്തിൽ എന്ത് കൊടുക്കുക? എൻ, എസ് എന്നീ അക്ഷരങ്ങൾ കൊടുക്കുക. എൻ നോർത്ത് പോൾ ഉത്തര ധ്രുവത്തെയും എസ് സൗത്ത് പോൾ ദക്ഷിണ ധ്രുവത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ബാർകാന്തത്തിലാണെങ്കിൽ ഉത്തര ധ്രുവത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു പ്രത്യേക അടയാളം കൊടുക്കാറുണ്ട്. ആ അടയാളം ഏതാണ്? ഒരു വെള്ള സ്പോട്ടാണ് സാധാരണയായി കൊടുക്കാറുള്ളത്. ഇവിടെ തന്നെ നമ്മുടെ പരീക്ഷണത്തിന് ഉത്തരം പറയുന്നുണ്ട്. സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നു. ഏത് ദിശയിലാണ്? തെക്ക് വടക്ക് ദിശയിലാണ്. അത് ഓർത്ത് വെക്കണേ. കാന്തം പൊട്ടിയാൽ, ഒരു കാന്തം മുറിഞ്ഞ് രണ്ട് കഷ്ണങ്ങളായാൽ എന്ത് സംഭവിക്കും? രണ്ട് കഷ്ണങ്ങളും ഒരേ ഓരോ ചെറു കാന്തങ്ങളായി തീരുന്നു. അതായത് ഒരു ഒരു കാന്തം പൊട്ടിയാൽ പിന്നെ ഒരു ഒരു ധ്രുവം മാത്രമുള്ള കാന്തമായിട്ടല്ല മാറുന്നത്. ആ പൊട്ടിയ രണ്ട് കാന്തങ്ങളിലും നോർത്ത് പോളും സൗത്ത് പോളും ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
അടുത്ത പരീക്ഷണം നമുക്കൊന്ന് വായിച്ചു നോക്കാം. വടക്ക് നോക്കി യന്ത്രം നിർമ്മിക്കാം. പണ്ട് കടലിലൂടെയും മരുഭൂമിയിലൂടെയും യാത്ര ചെയ്തിരുന്നവർ ദിക്കറിയാൻ പല മാർഗങ്ങളും ഉപയോഗിച്ചിരുന്നു. പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും യാത്ര ചെയ്തിരുന്നവർ ദിക്കറിയാൻ വേണ്ടി പല മാർഗങ്ങളും ഉപയോഗിച്ചിരുന്നു. ധ്രുവ നക്ഷത്രത്തെയും മറ്റു ചില നക്ഷത്ര സമൂഹത്തെയും അവർ ഇതിനായി പ്രയോജനപ്പെടുത്തി. ധ്രുവ നക്ഷത്രത്തെയും മറ്റു ചില നക്ഷത്ര സമൂഹത്തെയുമാണ് ഇവർ ഇതിനായി പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. കാന്തത്തിൻ്റെ സവിശേഷത തിരിച്ചറിഞ്ഞതോടെ ദിക്കറിയാനുള്ള മാർഗം വളരെ എളുപ്പമായി. കാന്തത്തിൻ്റെ ഏത് സ്വഭാവമായിരിക്കും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക? സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ ഒരു ബാർക്കാന്തം ഏത് ദിശയിൽ നിൽക്കും? തെക്ക് വടക്ക് ദിശയിൽ നിൽക്കും. അതുകൊണ്ട് കാന്തത്തിൻ്റെ ആ പ്ര സ്വഭാവം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? കാന്തത്തെ ഒരു ദിശ അറിയാനുള്ള യന്ത്രമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കാന്തം ഉപയോഗിച്ച് ദിശ ദിക്ക് നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് വടക്കു നോക്കി യന്ത്രം. കാന്തം ഉപയോഗിച്ച് ദിക്ക് നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് വടക്കു നോക്കി യന്ത്രം. സയൻസ് ലാബിൽ എങ്ങനെ വടക്കു നോക്കി യന്ത്രം നിർമ്മിക്കാം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അതിനുവേണ്ടി ആവശ്യമായ വസ്തുക്കൾ കാന്തം, സൂചി, നൂല്, കോർക്ക്. അതെങ്ങനെയാണ് ചെയ്യുന്നത്? സൂചിയിൽ ആദ്യം നൂല് കോർത്തെടുക്കണം. എന്നിട്ട് നൂലിൽ പിടിപ്പിച്ച സൂചിയുടെ ഒരഗ്രത്തിൽ നിന്ന് മറ്റൊരഗ്രത്തിലേക്ക് കാന്തം ഉപയോഗിച്ച് ക്രമമായി ഏകദേശം അൻപത് പ്രാവശ്യം ഒരേ ദിശയിൽ മാത്രം ഉരസുക. സൂചി സൗകര്യപ്രദമായി പിടിക്കുന്നതിനും സുരക്ഷയ്ക്കും വേണ്ടിയാണ് നൂല് കോർക്കുന്നത്. ഒരു ചെറിയ കോർക്കെടുക്കുക. നൂല് നീക്കിയ ശേഷം ചിത്രത്തിൽ കാണുന്നത് പോലെ സൂചി കോർക്കിൽ തുളച്ച് വെക്കുക. സൂചി കോർക്കിന് പുറത്ത് ഒട്ടിച്ചു വെച്ചാലും മതി. ഈ സജ്ജീകരണം ഒരു പാത്രത്തിലെ ജലത്തിൽ വെച്ച് നോക്കിയാൽ തെക്ക് വടക്ക് ദിശയിലായിരിക്കും അല്ലേ നിൽക്കുക. കാരണം എന്താ? തുടർച്ചയായിട്ട് ഈ സൂചി കാന്തത്തിൽ ഉരസുന്ന സമയത്ത് ഈ സൂചിക്ക് എന്ത് എന്ത് കിട്ടും? കാന്ത സ്വഭാവം കിട്ടും. അങ്ങനെ കാന്ത സ്വഭാവം കിട്ടിയാൽ ഈ സൂചി ഒരു കാന്തമായല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? വെള്ളത്തിലിട്ടാൽ കാന്തം ഏത് സ്വതന്ത്രമായി കെട്ടി തൂക്കിയ കാന്തം ഏത് ദിശയിലാണ് നിൽക്കുക? തെക്ക് വടക്ക് ദിശയിലല്ലേ നിൽക്കുക. അതുപോലെ ഈ സൂചിയും തെക്ക് വടക്ക് ദിശയിലേക്ക് മാറും. നമ്മൾ ഇനി തെക്ക് സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുമെന്ന് പറഞ്ഞു. അതിനുള്ള കാരണം എന്തായിരിക്കും എന്നുള്ളതാണ് അടുത്തതായി പറയാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു പരീക്ഷണം പറയുന്നുണ്ട്. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ ഒരു ബാർകാന്തത്തിൻ്റെ കീഴിൽ മറ്റൊരു കാന്തം കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കെട്ടിത്തൂക്കിയ ബാർകാന്തവും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലേക്കായിട്ട് വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. എന്നിട്ട് നമ്മൾ മുകളിൽ കെട്ടിത്തൂക്കിയ കാന്തത്തിൻ്റെ ദിശ വേറെ ഒരു ദിശയിലേക്ക് മാറ്റിയിട്ട് കൈവിട്ടാൽ പിന്നെയും ആ കാന്തം ഏത് ദിശയിലേക്ക് വരും? കിഴക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് തന്നെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. താഴെയുള്ള ബാർകാന്തം കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വെച്ചതുകൊണ്ടാണ് മുകളിലുള്ള ബാർകാന്തം എങ്ങനെ തിരിച്ചു വെച്ചാലും കെട്ടിയിട്ടാലും ഏത് ദിശയിലേക്ക് തന്നെ വരുന്നത്? കിഴക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് വരുന്നത്. പക്ഷേ നമ്മൾ പഠിച്ചു, സ്വതന്ത്രമായി കെട്ടിയിട്ട ബാർകാന്തം താഴെ കാന്തമൊന്നും വെച്ചിട്ടില്ലെങ്കിൽ സ്വാ സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് വരിക? തെക്ക് വടക്ക് ദിശയിലാണ് വരിക. അതിന് കാരണം അപ്പോൾ എന്തായിരിക്കും?
അതെ, ഭൂമി ഒരു കാന്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ബോക്സ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഭൂമി ഒരു കാന്തമാണ്. ഈ ഭൂകാന്തത്തിന് ഒരു കാന്തിക മണ്ഡലമുണ്ട്. കാന്തിക ധ്രുവങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഭൂമി ഒരു കാന്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഭൂമിക്ക് എന്തുണ്ട്? ഒരു കാന്തിക മണ്ഡലമുണ്ട്. ആ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ എന്ന് പറയുന്നത് തെക്ക് വടക്ക് ദിശയിലാണ്. ഭൂമിയുടെ ഉത്തര ധ്രുവം ഭൂകാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവമാണ്. ഭൂമിയുടെ ദക്ഷിണ ധ്രുവം ഭൂകാന്തത്തിൻ്റെ ഉത്തര ധ്രുവമാണ്. അതുകൊണ്ടാണ് സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് അപ്പോൾ ഒരു സ്വതന്ത്രമായി കെട്ടി തൂക്കിയ ബാർകാന്തം തെക്ക് വടക്ക് ദിശയിൽ നിൽക്കാനുള്ള കാരണം എന്താണെന്നാണ് ഇതിലൂടെ പറയുന്നത്. ഭൂകാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവം എന്ന് പറയുന്നത്, ഭൂമി ഒരു കാന്തമാണല്ലോ, ഭൂകാന്തത്തിൻ്റെ ഭൂമിയാകുന്ന കാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവം എന്ന് പറയുന്നത് സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തത്തിൻ്റെ ഉത്തര ധ്രുവവുമായും ഭൂകാന്തത്തിൻ്റെ ഉത്തര ധ്രുവം സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവവുമായി അട്രാക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് സ്വതന്ത്രമായി തൂക്കിയിട്ട കാന്തം എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ കാണപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കാന്തങ്ങൾ അടുക്കി വെക്കുമ്പോൾ, അതായത് രണ്ട് കാന്തങ്ങൾ അടുത്തടുത്ത് വെക്കുന്ന സമയത്ത് അത് ആകർഷിക്കുകയോ വികർഷിക്കുകയോ എന്നുള്ളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒരു ബോക്സ് കാണാം. എസും എസും അടുത്തടുത്ത് വരികയാണ്, സൗത്ത് പോളും സൗത്ത് പോളും, ദക്ഷിണ ധ്രുവവും ദക്ഷിണ ധ്രുവവും അടുത്തടുത്ത് വരികയാണെങ്കിൽ ആകർഷണമാണോ വികർഷണമാണോ നടക്കുക എന്നുള്ളതാണ് നിരീക്ഷണത്തിലൂടെ നമ്മൾ എഴുതേണ്ടത്. എസും എസും ഒരേപോലെയുള്ള ധ്രുവങ്ങളായതിനാൽ അതെന്ത് ചെയ്യും? വികർഷിക്കുകയാണ് ചെയ്യുക. അതുപോലെ ദക്ഷിണ ധ്രുവവും ഉത്തര ധ്രുവം, സൗത്ത് പോളും നോർത്ത് പോളും അടുത്തടുത്ത് വരികയാണെങ്കിൽ അതെന്ത് ചെയ്യും? ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. നോർത്ത് പോൾ ഉത്തര ധ്രുവവും ഉത്തര ധ്രുവവും അടുത്തടുത്ത് വരികയാണെങ്കിൽ അത് വികർഷിക്കുകയാണ് ചെയ്യുന്നത്, കാരണം ഒരേപോലെയുള്ള ധ്രുവങ്ങളായതുകൊണ്ട്. നോർത്ത് പോളും സൗത്ത് പോളും അടുത്തടുത്ത് വരികയാണെങ്കിൽ അത് ആകർഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. അതിൻ്റെ ബോക്സ് നോക്കാം. ആകർഷണവും വികർഷണവും. വ്യത്യസ്ത കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങളെ സജാതീയ ധ്രുവങ്ങൾ എന്നും വ്യത്യസ്ത ധ്രുവങ്ങളെ വിജാതീയ ധ്രുവങ്ങൾ എന്നും പറയുന്നു. ഒരേ ധ്രുവങ്ങളെയാണ് ആണെങ്കിൽ സജാതീയ ധ്രുവങ്ങൾ എന്ന് പറയുന്നു. വ്യത്യസ്ത ധ്രുവങ്ങളെയാണെങ്കിൽ വിജാതീയ ധ്രുവങ്ങൾ എന്നും പറയുന്നു. സജാതീയ ധ്രുവങ്ങൾ വികർഷിക്കുകയും വിജാതീയ ധ്രുവ ധ്രുവങ്ങൾ ആകർഷിക്കുകയും ചെയ്യുന്നു. അതായത് ഒരേപോലെയുള്ള ധ്രുവങ്ങൾ എന്ത് ചെയ്യുന്നു? വികർഷിക്കുകയാണ് ചെയ്യുന്നത്. വ്യത്യസ്തമായ ധ്രുവങ്ങൾ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. കാന്തത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? കാന്തം കാന്തിക വസ്തുക്കളെ ആകർഷിക്കുന്നു. ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ട്. കാന്തം കാന്തിക വസ്തുക്കളെ ആകർഷിക്കുന്നു. ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ട്. ഇനി നമ്മൾ കാന്തത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിൽ മഗ്നീഷ്യ എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. മാഗ്നസ് എന്നു പേരുള്ള ഒരു ആട്ടിടയൻ അവിടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം അഗ്രങ്ങളിൽ ഇരുമ്പ് ചുറ്റിയ തൻ്റെ വടി ഒരു പാറപ്പുറത്ത് വെച്ച് വിശ്രമിക്കുകയായിരുന്നു. വിശ്രമം കഴിഞ്ഞ് പാറപ്പുറത്ത് നിന്നും തൻ്റെ വടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആട്ടിടയന് വിചിത്രമായ ഒരു അനുഭവം ഉണ്ടായി. ഇത് ഇത് കേട്ടറിഞ്ഞ ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ അവിടേക്ക് ഓടിയെത്തി. ഇതാണ് കാന്തത്തിൻ്റെ ചരിത്രമായിട്ട് പറയുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിൽ മഗ്നീഷ്യ എന്നൊരു സ്ഥലത്താണ് കാന്തം ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത്. മാഗ്നസ് എന്നുള്ള എന്ന് പേരുള്ള ഒരു ആട്ടിടയൻ്റെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. വടീൻ്റെ അഗ്രങ്ങളിൽ ഇരുമ്പ് ചുറ്റിയിരുന്നു. ഇത് പാറപ്പുറത്ത് വെച്ച് വിശ്രമിക്കുകയായിരുന്നപ്പോൾ വിശ്രമിച്ച് കഴിഞ്ഞതിന് ശേഷം വടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ എന്ത് പറ്റി? വടി ആ പാറപ്പുറത്ത് ആകർഷിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടു. അതെന്തുകൊണ്ടായിരിക്കും ആകർഷിച്ചിട്ടുണ്ടാവുക? അവിടുത്തെ പാറപ്പുറത്ത് കാന്തത്തിൻ്റെ അംശങ്ങൾ ഉള്ള ഉള്ളത് കൊണ്ടായിരിക്കും അവിടെ ആകർഷിച്ചിട്ടുണ്ടാവുക. കാരണം വടിയിൽ എന്തുണ്ട്? ഇരുമ്പുണ്ടായിരുന്നു. ഓക്കെ, ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് പിൽക്കാലത്ത് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത്തരം പാറകൾ ഇടയൻ്റെ കമ്പിനെ മാത്രമല്ല എല്ലാ കാന്തിക വസ്തുക്കളെയും ആകർഷിക്കുകയും ആട്ടിടയൻ്റെ പേരിനെ അനുസ്മരിച്ച് ആകർഷിക്കും. ആട്ടിടയൻ്റെ പേരിനെ അനുസ്മരിച്ച് ഇത്തരം പാറകളെ മാഗ്നറ്റ് എന്ന് വിളിച്ചു. അങ്ങനെയാണ് കാന്തത്തിന് എന്ത് പേര് വന്നത്? മാഗ്നറ്റ് എന്ന പേര് വന്നത്. ഇത്തരത്തിൽ കാന്തശക്തിയുള്ള പാറകൾ ഉൾക്കൊള്ളുന്ന മലകൾ ഭൂമിയിൽ പല സ്ഥലത്തുമുണ്ട്. ലോഡ് സ്റ്റോൺ എന്നറിയപ്പെടുന്ന ഇവ പ്രകൃതിദത്ത കാന്തങ്ങളാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ലോഡ് സ്റ്റോൺ എന്നറിയപ്പെടുന്ന ഇവ പ്രകൃതിദത്ത കാന്തങ്ങൾ. പ്രകൃതിദത്ത കാന്തങ്ങൾക്ക് ഉദാഹരണമാണ് എന്ത്? ലോഡ് സ്റ്റോൺ. ഇനി സ്ഥിര കാന്തങ്ങളും താൽക്കാലിക കാന്തവും എന്താണെന്ന് നോക്കാം. ഒരു കാന്തിക മണ്ഡലത്തിൽ ഇരിക്കുമ്പോൾ കാന്തിക വസ്തുക്കൾക്ക് കാന്തിക സ്വഭാവം ഉണ്ടാകുന്നു. ഒരു കാന്തിക മണ്ഡലത്തിൽ ഇരിക്കുമ്പോൾ കാന്തിക വസ്തുക്കൾക്ക് എന്തുണ്ടാകുന്നു? കാന്തിക സ്വഭാവം ഉണ്ടാകുന്നു. കാന്തിക മണ്ഡലം നീക്കം ചെയ്യുമ്പോൾ ഇവയുടെ കാന്തശക്തി നഷ്ടപ്പെടും. ജംപ് ക്ലിപ്പ്, ആണി, മുട്ടുസൂചി ഇവ താൽക്കാലിക കാന്തങ്ങളായാണ് പ്രവർത്തിച്ചത്. പ്രകൃതിദത്തമായ കാന്തങ്ങളായ ലോഡ് സ്റ്റോണും നിങ്ങൾ നേരത്തെ പരിചയപ്പെട്ട വിവിധ കാന്തങ്ങളും സ്ഥിരകാന്തങ്ങളാണ്. സ്ഥിരകാന്തങ്ങളുടെ കാന്തിക സ്വഭാവം ദീർഘകാലം നിലനിൽക്കും. അതായത് നമ്മൾ പറഞ്ഞ ലോഡ് സ്റ്റോണ്, ബാർകാന്തം, ഇത് ഇവയൊക്കെ സ്ഥിരകാന്തങ്ങളാണ്. പിന്നെ നമ്മൾ നേരത്തെ ഒരു പരീക്ഷണം പറഞ്ഞിട്ടില്ലായിരുന്നു, ബാർകാന്തത്തിൽ ക്ലിപ്പ് കൊടുക്കുന്നതായിട്ടുള്ള അതിൽ ക്ലിപ്പൊക്കെ എന്ത് എന്ത് ചെയ്യുന്നുണ്ട്? താൽക്കാലിക കാന്തമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ ക്ലിപ്പിൻ്റെ മുകളിൽ മറ്റൊരു ക്ലിപ്പ് വെക്കുന്ന സമയത്ത് ആകർഷിക്കുന്നുണ്ടല്ലോ. അതുപോലെ നമ്മൾ വടക്ക് നോക്കി യന്ത്രം ഉണ്ടാക്കുന്ന ഒരു പരീക്ഷണം ചെയ്തിട്ടില്ലായിരുന്നു. അതിലൊരു സൂചി കാന്തത്തിന് മുകളിൽ ഉരസിയിട്ട് ആ സൂചിക്ക് എന്ത് കിട്ടുന്നുണ്ട്? കാന്ത സ്വഭാവം കിട്ടുന്നുണ്ട്. അതും എന്താണ്? താൽക്കാലിക കാന്തമാണ്. ഇതിൽ പറയുന്നത് എന്ത് എന്തൊക്കെയാണ് താൽക്കാലിക കാന്തങ്ങൾക്ക് ഉദാഹരണമായിട്ട് പറയുന്നത്? ജംപ് ക്ലിപ്പ്, ആണി, മുട്ടുസൂചി ഇവയൊക്കെ എന്താണ്? താൽക്കാലിക കാന്തങ്ങളാണ്. അടുത്തതായിട്ട് ഒരു പരീക്ഷണമാണുള്ളത്. ആവശ്യമായ സാമഗ്രികൾ: കുപ്പി, മണൽ, അര inch P V C pipe രണ്ട് കഷ്ണം, ഒന്ന് അൻപത് സെൻറ്റിമീറ്ററും ഒന്ന് പതിനഞ്ച് സെൻറ്റിമീറ്ററും, പിന്നെ അര അര ഇഞ്ച് എൽബോ, നൂല്, blade, scale, double side tape. പ്രവർത്തനം: കുപ്പിയിൽ മണലെടുത്ത ശേഷം ഒരു വലിയ പി വി സി പൈപ്പ് കുപ്പിയിലെ മണലിൽ ഇറക്കി വെച്ച് ഉറപ്പിക്കുക. എൽബോ ഉപയോഗിച്ച് ചെറിയ പി വി സി പൈപ്പ് വലിയ പൈപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഉറപ്പിക്കുക. കുപ്പി മേശപ്പുറത്ത് വയ്ക്കുക. കുപ്പിയുടെ താഴെ ഭാഗത്ത് ചിത്രത്തിൽ കാണുന്നത് പോലെ കുപ്പിയോട് ചേർന്ന സ്കെയിൽ നീളത്തിൽ വയ്ക്കുക. സ്കെയിൽ നീങ്ങാതിരിക്കാൻ ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിക്കുക. സ്കെയിലിനോടടുത്ത് നിൽക്കുന്ന വിധം ചെറിയ പി വി സി പൈപ്പിൽ ഒരു ബ്ലേഡ് കെട്ടി തൂക്കിയിടുക. ഒരു കാന്തം സ്കെയിലിൻ്റെ മറ്റേ അറ്റത്ത് നിന്നും ബ്ലേഡിനടുത്തേക്ക് സാവധാനം നീക്കിക്കൊണ്ടുവരിക.
ബ്ലേഡിൽ ആകർഷണം അനുഭവപ്പെടുമ്പോൾ കാന്തം നിൽക്കുന്ന സ്ഥാനം സ്കെയിലിൽ നോക്കി രേഖപ്പെടുത്തുക. വ്യത്യസ്ത കാന്തങ്ങൾ ഉപയോഗിച്ച് പരീക്ഷണം ആവർത്തിക്കും. നിരീക്ഷണങ്ങൾ പട്ടികയിൽപ്പെടുത്തും. അതായത് ഇതിന് വേണ്ടത് P V C pipe, scale, പിന്നെ ഒരു ബാർക്കാന്തം, പിന്നെ ഒരു നൂലിൽ കെട്ടിയിട്ടുള്ള ബ്ലേഡ്. ഈ പി വി സി പൈപ്പിൻ്റെ മുകളിൽ നൂലിൽ ബ്ലേഡ് കെട്ടിയിടുക. എന്നിട്ടൊരു സ്കെയിൽ വെക്കുക. ആ സ്കെയിൽ സ്കെയിലിൻ്റെ മുകളിൽ കൂടെ ബാർക്കാന്തം ഈ ബ്ലേഡിനടുത്തേക്ക് നീക്കുന്ന സമയത്ത് എവിടെ എത്തുന്ന സമയത്താണോ ഈ കാന്തം, ബാർക്കാന്തത്തിന് പകരം ഓരോ കാന്തങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. എന്തിൻ്റെയൊക്കെ കാന്തശക്തിയാണോ പരിശോധിക്കേണ്ടത് അതൊക്കെ ഉപയോഗിച്ച് അത് ബ്ലേഡിൻ്റെ അടുത്തേക്ക് നീക്കുമ്പോൾ എവിടെ വെച്ചിട്ടാണോ, എത്ര സെൻറ്റിമീറ്റർ ആകുന്ന ആകുന്ന സമയത്താണോ ഈ കാന്തം ഈ ബ്ലേഡിനെ ആകർഷിക്കുന്നത്, അത് അതാണ് നമ്മൾ നോക്കുന്നത്. ബാർക്കാന്തം കുറച്ച് നീക്കുമ്പോൾ തന്നെ ബ്ലേഡിനെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അങ്ങനെയുള്ളതിന് സ്കെയിലിൽ റീഡിങ് എന്തായിരിക്കും? കൂടുതലായിരിക്കും. കാരണം ഈ ബോട്ടിലിൽ നിന്നാണല്ലോ നമ്മൾ റീഡിങ്, ആ സൈഡിൽ നിന്നാണല്ലോ നമ്മൾ റീഡിങ് തുടങ്ങുന്നത്. അതുകൊണ്ട് അങ്ങനെ. കാലപ്പഴക്കത്തിനനുസരിച്ച് കാന്തത്തിൻ്റെ ശക്തി കുറയുമോ എന്നുള്ളതാണ് ഇനി അടുത്തതായിട്ട് നോക്കുന്നത്. അതിനെ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. കാലപ്പഴക്കത്തിന് അനുസരിച്ച് കാന്തത്തിൻ്റെ ശക്തി കുറയാനുള്ള കാരണങ്ങൾ എടുത്തെറിയുമ്പോൾ, കൂട്ടിയിടിക്കുമ്പോൾ, ചുറ്റിക കൊണ്ട് ശക്തിയായി അടിക്കുമ്പോൾ, ചൂടാക്കുമ്പോൾ, ഇതൊക്കെയാണ് കാന്തത്തിൻ്റെ ശക്തി കുറയാനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. ഇനി കാന്തത്തിനെ എങ്ങനെയാണ് കാന്തശക്തി നിലനിർത്താൻ വേണ്ടി സൂക്ഷിക്കേണ്ടതെന്നാണ് പറയുന്നത്. അതിൽ ചിത്രം കാണാം. ബാർക്കാന്തങ്ങളാണെങ്കിൽ രണ്ട് ബാർക്കാന്തങ്ങളുടെ ഇടയിൽ ഒരു ആകാന്തിക വസ്തു, അതായത് കാന്തത്തിന് ആകർഷണ ബലം ഇല്ലാത്തൊരു വസ്തു വെക്കുക. എന്നിട്ട് അഗ്രഭാഗങ്ങളിലാണെങ്കിൽ കാന്തിക വസ്തു, അതായത് കാന്തം ആകർഷിക്കുന്ന ഒരു വസ്തുവും വെക്കുക. അങ്ങനെയാണ് ബാർക്കാന്തത്തിനെ സംരക്ഷിക്കുന്നത്. യു കാന്തമാണെങ്കിൽ അവരുടെ ധ്രുവങ്ങളിലേക്ക്, ധ്രുവങ്ങളുണ്ടല്ലോ, രണ്ട് ധ്രുവങ്ങളും അടുത്തടുത്തായിരിക്കുമല്ലോ. യു കാന്തം എന്ന് പറയുമ്പോൾ ഒരേ സൈഡിലേക്കല്ലേ വരിക. ആ സൈഡിൽ എന്ത് വേണം? ഒരു കാ കാന്തിക വസ്തു വെച്ചിട്ടാണ് അവയുടെ കാന്തശക്തി നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നത്. ഇനി വൈദ്യുത കാന്തം എന്താണെന്നാണ് പറയുന്നത്. വൈദ്യുതി ഉപയോഗിച്ച് കാന്തം നിർമ്മിക്കാൻ നിർമ്മിക്കുന്നതിനെയാണ് വൈദ്യുത കാന്തം എന്ന് പറയുന്നത്. അതിനുവേണ്ടി എന്തെല്ലാം സാധനങ്ങൾ വേണം? നയൻ വോൾട്ട് ബാറ്ററി കണക്ടർ, കവചിത ചെമ്പ് കമ്പി, പച്ചിരുമ്പ് കമ്പി, മൊട്ടുസൂചി, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ടെക്സ്റ്റ് ബുക്കിൽ വൈദ്യുത കാന്തം നിർമ്മിക്കുന്നതിൻ്റെ ഒരു പരീക്ഷണം നൽകിയിരിക്കുന്നത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ കവചിത ചെമ്പ് കമ്പി ഒരു പച്ചിരുമ്പ് ആണിയിൽ ചുറ്റുക. കമ്പിച്ചുരുളിൻ്റെ എണ്ണം കൂടുതലുണ്ടാവാൻ ശ്രദ്ധിക്കുമല്ലോ. ചെമ്പ് കമ്പിയുടെ രണ്ടറ്റ അഗ്രഭാഗത്ത് അഗ്രഭാഗത്തെയും ഇൻസുലേഷൻ കളയുക. ഈ അഗ്രങ്ങൾ കണക്ടർ ഉപയോഗിച്ച് ബാറ്ററിയുമായി ബന്ധിപ്പിക്കുക. ആണിയുടെ അഗ്രഭാഗം ഏതാനും മൊട്ടുസൂചികളുടെ അടുത്തേക്ക് കൊണ്ടുവരൂ. നിരീക്ഷണ ഫലം ശാസ്ത്രപുസ്തകത്തിൽ കുറിക്കൂ. അങ്ങനെ ആണികൾ ആണികൾ കൊണ്ടുവരികയാണെങ്കിൽ എന്ത് ചെയ്യും? ഈ ആണി എന്ത് ചെയ്യും? ആ മൊട്ടുസൂചികളെ ആകർഷിക്കും അല്ലേ? ഓക്കെ. വൈദ്യുതകാന്തം എന്നാൽ എന്ത്? ചെമ്പ് കമ്പിയിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിനു ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടും. ആണി കാന്തമായി മാറുകയും ചെയ്യുന്നു. ഇതാണ് വൈദ്യുതകാന്തം. വൈദ്യുതി കടത്തിവിട്ടിട്ട് കാന്തമായിട്ട് മാറും. അതാണ് വൈദ്യുതകാന്തം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാന്തശക്തി താൽക്കാലികമാണ്. വൈദ്യുത പ്രവാഹം വിച്ഛേദിച്ചാൽ വൈദ്യുത കാന്തത്തിൻ്റെ കാന്തി കാന്തിക ശക്തി നഷ്ടപ്പെടും. ഈ വൈദ്യുത പ്രവാഹം ഈ ബാറ്ററിയിൽ നിന്ന് ഈ കണക്ഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ വൈദ്യുത കാന്തത്തിൻ്റെ കാന്തിക ശക്തി നഷ്ടപ്പെടുകയാണ് ചെയ്യുക. നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന കാന്തങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ജീവിതം മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങൾ, M R I, magnetic resonance imaging, ഇതൊക്കെ കാന്തം ഉപയോഗിച്ചിട്ട് നടത്തുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളാണ്. ഏതൊക്കെയാണ്? Magnetic resonance imaging, M R I machine. പിന്നെ ക്രെഡിറ്റ് ഓർ ഡെബിറ്റ് കാർഡുകളിലുള്ള magnetic strip, credit or debit കാർഡുകളിലുള്ള magnetic strip, പിന്നെ മാഗ്ലെവ് ട്രെയിന്. ഇതുപോലെ ധാരാളം സന്ദർഭങ്ങളിൽ നാം കാന്തശക്തി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ അത് നമുക്ക് ആവശ്യമില്ല. M R I machine, credit or debit കാർഡിലുള്ള magnetic strip, maglev train, അത് മൂന്നും ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അത് നോക്കാം. തന്നിരിക്കുന്നവയിൽ കാന്തിക വസ്തു ഏത്? പേപ്പർ, ഇരുമ്പാണി, തടി, ചെമ്പ് കമ്പി. ഏതാണ് കാന്തിക വസ്തു? അതെ, ഉത്തരം ബി, ഇരുമ്പാണിയാണ്. ശരിയായവ കണ്ടെത്തുക. ഡിസ്ക് കാന്തത്തിന് ഒരു ധ്രുവമാണുള്ളത്. ഉത്തരം അത് ശരി ശരിയാണോ? അല്ല അല്ലേ, ഒരു ധ്രുവം മാത്രമുള്ള കാന്തമില്ല. അതുകൊണ്ട് ഡിസ്ക് കാന്തത്തിന് രണ്ട് ധ്രുവമുണ്ട്. അത് തെറ്റായ ഉത്തരമാണ്. കാന്തി കാന്തത്തിൻ്റെ സജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുന്നു. സജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കുകയാണോ ചെയ്യുന്നത്? അല്ല അല്ലേ. സജാതീയ ധ്രുവങ്ങൾ എന്ന് വെച്ചാൽ ഒരുപോലെയുള്ള ധ്രുവങ്ങൾ, അത് വികർഷിക്കുകയാണ് ചെയ്യുന്നത്. അതും തെറ്റാണ്. ബാർ കാന്തത്തിൻ്റെ മധ്യഭാഗത്ത് കാന്തിക ശക്തി കുറവാണ്. അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. കാരണം അഗ്രഭാഗത്ത് ധ്രുവങ്ങളിലാണ് കാന്തശക്തി കൂടുതൽ, മധ്യഭാഗത്ത് കുറവാണ്. അത് ശരിയാണ്. റബ്ബർ ഒരു അകാന്തിക വസ്തുവാണ്. അതും എന്താണ്? ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. വീട്ടിൽ മരപ്പണി നടക്കുന്ന സമയത്ത് മരപ്പൊടിയിലേക്ക് ആണികൾ വീണുപോയി. ആണികൾ എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാൻ ഒരു മാർഗം നിർദ്ദേശിക്കും. അതിന് എന്ത് ചെയ്താൽ മതി? ഒരു കാന്തം ആ മര മരപ്പൊടിയിലേക്ക് കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ എന്ത് ചെയ്യും? മരം മരം ആകർഷിക്കുമോ കാന്തം? ഇല്ല. ആണികൾ എന്ത് ചെയ്യും? ആകർഷിക്കും. ഒരു കാന്തത്തിൻ്റെ ധ്രുവം രേഖപ്പെടുത്തിയ അടയാളം കാണുന്നില്ലേ? ഇതിൻ്റെ ധ്രുവങ്ങൾ ഏതാണെന്ന് കണ്ടെത്താൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഒരു കാന്തത്തിൻ്റെ ധ്രുവം രേഖപ്പെടുത്തിയ അടയാളം കാണുന്നില്ല. ഇതിൻ്റെ ധ്രുവങ്ങൾ ഏതെന്ന് കണ്ടെത്താൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? നിർദ്ദേശിക്കുക. എന്ത് ചെയ്താൽ മതി? മറ്റൊരു ബാർക്കാന്തം കൊണ്ടുവരിക. ധ്രുവം അറിയുന്ന ഒരു ബാർക്കാന്തം കൊണ്ടുവരിക. അതിൻ്റെ നോർത്ത് പോള് വെക്കുന്ന സമയത്ത് ആകർഷിക്കുന്നതായിരിക്കും ഏത്? South pole. North Pole കൊണ്ടുവരുമ്പോൾ വികർഷിക്കുന്നത് ഏതായിരിക്കും?
മറ്റൊരു നോർത്ത് പോളായിരിക്കും അല്ലേ? ഓക്കെ. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ആകർഷണം സംഭവിക്കുന്നത്? എയിൽ ആകർഷണമാണോ സംഭവിക്കുന്നത്? അതെ, നോർത്തും സൗത്തും ആണ് അടുത്തടുത്ത് വരുന്നത്, അതുകൊണ്ട് ആകർഷിക്കുന്നു. ബിയിൽ വികർഷണമാണ് നടക്കുന്നത്, കാരണം സൗത്തും സൗത്തും ആണ് അടുത്തടുത്ത് വരുന്നത്. സിയിൽ നോർത്തും സൗത്തും അടുത്തടുത്ത് വരുന്നതുകൊണ്ട് ആകർഷണം. ഡിയിൽ അങ്ങനെ കൊണ്ടുവന്നാൽ ആകർഷിക്കുകയാണ് ചെയ്യുക, പിന്നെ നോർത്ത് ഭാഗത്തേക്ക് തെന്നി മാറുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഇയിലാണെങ്കിൽ വികർഷണമായിരിക്കും. എഫിലാണെങ്കിൽ നോർത്തിലേക്ക് തെന്നി മാറുകയാണ് ചെയ്യുക. വണ്ടിയുടെ താക്കോൽ റോഡിലെ സ്ലാബിൻ്റെ ഇടയിൽ വീണു. സ്ലാബുകൾക്കിടയിലൂടെ കൈയിട്ട് താക്കോൽ എടുക്കാൻ കഴിയുന്നില്ല. സ്ലാബുകൾക്കിടയിലൂടെ താക്കോൽ കിടക്കുന്നത് കാണാം. സ്ലാബ് മാറ്റാതെ അതെടുക്കാനൊരു മാർഗം നിർദ്ദേശിക്കാമോ? അതെന്ത് ചെയ്താൽ മതി? കാന്തം ഉപയോഗിച്ചിട്ട് എടുത്താൽ മതി അല്ലേ? ഓക്കെ. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലുള്ളത്. പാഠഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എൻ്റെ കൂടെ S C R T chapters പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സെറ്റാക്കാം. എല്ലാവരും നന്നായി പഠിക്കുക. Thank you so much.